അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വീട്ടിലേക്ക് സ്വാഗതം. നമ്മുടെ കണ്ണൂർ ടു തിരുപ്പതി യാത്രയുടെ സെക്കൻഡ് പാർട്ട് വീഡിയോ ആണിത്. ഫസ്റ്റ് പാർട്ട് കാണാത്ത ആൾക്കാരും കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഫസ്റ്റ് പാർട്ട് കണ്ടിട്ട് വരുവാണെങ്കിൽ കുറച്ചുകൂടി നന്നായിരിക്കും. ഫസ്റ്റ് പാർട്ടിൻ്റെ വീഡിയോയുടെ ലിങ്ക് ഇവിടെ കമൻറ്റ് ബോക്സിൽ പേസ്റ്റ് ചെയ്യാം. ഓക്കെ, അപ്പം നമ്മൾ ലാസ്റ്റ് വീഡിയോ നിർത്തിയിട്ടുണ്ടായിരുന്നത് നമ്മൾ തിരുപ്പതി ഉം, തിരുമലയിലേക്ക് പോകാനുള്ള പ്രിപ്പറേഷനിലായിരുന്നു. അപ്പോൾ നമ്മളിപ്പോൾ അവിടുന്ന് ഭക്ഷണമൊക്കെ കഴിച്ചു. നമ്മളിപ്പം ബസ്സിൽ കയറിയിട്ട് തിരുപ്പതി പോകാൻ, മലേൻ്റെ മുകളിൽ പോകാനാണ് പ്ലാനുള്ളത്. അപ്പം നമുക്ക് മലയിലേക്ക് പോകണമെന്നുണ്ടെങ്കിൽ ബസ്സല്ലാതെ നമ്മ ബാക്കി ടാക്സി, ജീപ്പ്, ബാക്കി വാനുകളൊക്കെ ഉണ്ട്. നമുക്കതിനൊക്കെ പോകാൻ പറ്റും. നമ്മളിപ്പോൾ സെലക്ട് ചെയ്തത് ബസ്സിൽ പോകാൻ തന്നെയാണ്. ബസ്സിൽ തന്നെ നമുക്ക് രണ്ട് മൂന്ന് ഓപ്ഷൻസ് ഉണ്ട്. അതായത് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് അപ്പ് ആൻഡ് ഡൗൺ ബുക്ക് ചെയ്യാൻ പറ്റും, അല്ലെങ്കിൽ വൺ സൈഡ് ബുക്ക് ചെയ്യാൻ പറ്റും. അപ്പ് ആൻഡ് ഡൗൺ ബുക്ക് ചെയ്യുമ്പോൾ പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് മൂന്ന് ദിവസത്തെ വാലിഡിറ്റി ആണ് ടിക്കറ്റിന് കിട്ടുക. അതല്ല വൺ സൈഡ് ആണെന്നുണ്ടെങ്കിൽ നമുക്ക് വൺ സൈഡിലേക്ക് മാത്രം എടുത്താൽ മതി, നമുക്ക് ഇഷ്ടമുള്ളപ്പോൾ തിരിച്ചു വരാൻ പറ്റും. ഇനി ഇതല്ല, ബസ്സും അല്ല വാനും അല്ല ഒന്നും ഇല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് നടന്നിട്ട് പോകണമെന്നുണ്ടെങ്കിൽ നടന്നിട്ട് പോകാനുള്ള ഓപ്ഷനും ഉണ്ട്. അൽപ്പിരി ബസ് സ്റ്റാൻഡിൽ നിന്ന് നമുക്ക് മലേൻ്റെ മുകളിലേക്ക് പോകാനുള്ള വഴിയുണ്ട്. അപ്പോൾ നമുക്കത് പോവുകയാണെന്നുണ്ടെങ്കിൽ ഏകദേശം നാലായിരം നാലായിരത്തി അഞ്ഞൂറ് സ്റ്റെപ്പൊക്കെ കയറിയിട്ട് പോകേണ്ടി വരും. അത് പറഞ്ഞാൽ കുറച്ച് ടൈം എടുക്കും. അതുമാത്രമല്ല നല്ലോണം ടയേർഡാവുന്നൊരു പരിപാടി ആയതുകൊണ്ട് നമ്മൾ ബസ്സിന് പോകാൻ തന്നെ തീരുമാനിച്ചത്. നമ്മൾ ബസ്സിനിപ്പോൾ എടുത്തിരിക്കുന്നത് വൺ സൈഡ് ടിക്കറ്റാണ്. നമ്മളിപ്പം തിരിച്ചു തന്നെ പ്ലാനിങ്ങും ചെയ്തിട്ടുണ്ടായില്ല. അപ്പം ഞാൻ മുമ്പ് പറഞ്ഞ പോലെ തന്നെ നിങ്ങൾക്ക് വൺ സൈഡ് എടുക്കാം, അല്ലെങ്കിൽ അപ്പ് ആൻഡ് ഡൗണും എടുക്കാൻ പറ്റും. അപ്പ് ആൻഡ് ഡൗൺ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ കുറച്ച് കൂടി എമൗണ്ട് കുറഞ്ഞ് കിട്ടും. ഓക്കെ, നമ്മളിപ്പോൾ തിരുപ്പതിയിലേക്ക് വരുന്ന സമയത്ത് പറഞ്ഞാൽ നമ്മൾ താഴെ റൂമൊന്നും ആദ്യമേ ബുക്ക് ചെയ്തിട്ടുണ്ടായില്ല. അതുപോലെ ദർശനത്തിനുള്ള ടിക്കറ്റും നമ്മൾ ബുക്ക് ചെയ്തിട്ടുണ്ടായില്ല. നമുക്ക് ദർശനം കിട്ടാനുള്ള ടിക്കറ്റൊക്കെ നമുക്ക് ഓൺലൈനായിട്ട് തന്നെ ബുക്ക് ചെയ്യാൻ പറ്റും. തിരുമല തിരുപ്പതി ദേവസ്ഥാനം എന്ന വെബ്സൈറ്റിൽ കയറി കഴിഞ്ഞാൽ നമുക്ക് ഇവർ അലോട്ട്മെൻറ്റ് ഇടും, ഓരോ മാസം ഇങ്ങനെ ഇട്ടുകൊണ്ടിരിക്കും. അപ്പോൾ നമുക്കത് പോയിട്ട് ടിക്കറ്റ് ബുക്ക് ചെയ്യാൻ പറ്റും ദർശനത്തിനുള്ള. അപ്പോൾ നമ്മളിപ്പോൾ അങ്ങനെ ചെയ്തിട്ടുണ്ടായില്ല. കാരണം നമ്മൾ നോക്കുന്ന സമയത്തൊക്കെ ഭയങ്കര റഷായിട്ടുണ്ട്. എന്ന് വെച്ചാൽ ടിക്കറ്റ് കിട്ടുന്ന അവസ്ഥ ഉണ്ടായില്ല. അതുകൊണ്ട് നമ്മൾ വിചാരിച്ചു എന്തായാലും ഇവിടെ വന്നിട്ട് നോക്കാമെന്നുള്ള തീരുമാനത്തിലാണ് ഇവിടത്തേക്ക് വന്നത്. അപ്പം ഇതുവരെ നമുക്ക് വലിയ പ്രശ്നങ്ങളൊന്നും ഉണ്ടായില്ല. എന്ന് വെച്ചാൽ നമ്മുടെ താഴത്തിപ്പോൾ റൂം കിട്ടി സത്രത്തിൽ, ഇപ്പം ബസ് കയറി പോകുന്നുണ്ട്. ഇപ്പം നമ്മൾ ഉദ്ദേശം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നേരെ മലേൻ്റെ മുകളിൽ പോവുക, അവിടെ നിന്ന് നമുക്ക് റൂം എടുക്കണം. ആ റൂം എടുത്തിട്ട് നമുക്ക് ബാക്കി ദർശനത്തെ കാര്യം നോക്കാൻ വെച്ചാൽ. പിന്നെ നിങ്ങൾക്ക് മുകളിൽ പോയി നിങ്ങൾ റൂം എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, താഴത്ത് കൊടുത്ത ആളുടെ അതേ I D കാർഡും കാര്യങ്ങളൊന്നും കൊടുക്കരുത്. മുകളിലാണ് നിങ്ങൾ റൂം എടുക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ ചെയ്യേണ്ടത് പുതിയൊരാളെ I D കാർഡും കാര്യങ്ങളും കൊടുത്താൽ മതി. അങ്ങനെ നിങ്ങൾക്ക് റൂം കിട്ടും. ഓക്കെ, അപ്പം അതാണ് നല്ലൊരു ഓപ്ഷൻ. അപ്പോൾ നിങ്ങൾക്ക് താഴെ മുകളിലുമായി റൂം. പിന്നെ മുകളിൽ വന്നാൽ റൂം വരുന്നത് ജസ്റ്റ് അമ്പത് രൂപ മാത്രമേ വരത്തുള്ളൂ റൂമിൻ്റെ ചിലവ്. പിന്നെ അഞ്ഞൂറ് രൂപ സെക്യൂരിറ്റി ഡെപ്പോസിറ്റ് കൊടുക്കേണ്ടി വരും. അതിപ്പം താഴെ കൊടുത്ത പോലെ തന്നെ നമുക്ക് റിട്ടേൺ കിട്ടും. അതിലൊന്നും വലിയ പ്രശ്നമില്ല. ഇവിടുത്തെ റോഡിൻ്റെ പ്രത്യേകത ഒരു പക്ഷേ നിങ്ങൾക്കിപ്പം വീഡിയോ കാണുമ്പോൾ ചിലപ്പം മനസ്സിലായിട്ടുണ്ടാവും. ഇനി മനസ്സിലായില്ലെങ്കിൽ ഞാൻ പറഞ്ഞുതരാം. ഒന്നാമത്തെ കാര്യം നല്ല റോഡാണ്. രണ്ടാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ വൺ വേ മാത്രമാണ്. എന്ന് വെച്ചാൽ നമുക്ക് ഓപ്പോസിറ്റ് ഒറ്റൊരു വണ്ടി വരില്ല. അപ്പം ഏത് ഡ്രൈവർക്കും വളരെ ഈസി ആയിട്ട് ധൈര്യത്തിൽ എടുത്തിട്ട് പോകാൻ പറ്റും. ഇത് നല്ലൊരു ഓപ്ഷനാണ്. കാരണം എന്ന് കഴിഞ്ഞാൽ നമുക്ക് വേറെ ബുദ്ധിമുട്ടോ ഓപ്പോസിറ്റ് വണ്ടി അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല ഇവിടെ. അതാണ് ഞാൻ കണ്ടൊരു പ്ലസ് പോയിൻറ്റ്. നമ്മളിപ്പോൾ ഏകദേശം തിരുപ്പതീൻ്റെ മലേൻ്റെ മുകളിൽ എത്തിയിട്ടുണ്ട്. മല മുകളിൽ തന്നെ ഒരുപാട് സ്ഥലങ്ങളുണ്ട്. എന്ന് വെച്ചാൽ ഒരുപാട് സ്ഥലങ്ങൾ, ഒരുപാട് ഓഫീ ബിൽഡിങ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്, റൂംസ് കാര്യങ്ങളൊക്കെ ആയിട്ട്. അപ്പോൾ നമ്മളിപ്പോൾ മലേൻ്റെ മുകളിലാണുള്ളത്. ഇനിയിപ്പം മലേൻ്റെ മുകളിൽ തന്നെ ബസ് സ്റ്റാൻഡ് ഉണ്ട്. അപ്പോൾ അവിടത്തേക്കാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അവിടെ ഇറങ്ങിയിട്ട് ബാക്കി കാര്യങ്ങൾ പറഞ്ഞുതരാം.
അങ്ങനെ നമ്മൾ നമ്മുടെ ഡെസ്റ്റിനേഷനിൽ ഇപ്പോൾ എത്തിയിട്ടുണ്ട്. നിങ്ങളിപ്പോൾ കാണുന്നത് നമ്മുടെ റൂം എടുക്കാനുള്ള കൗണ്ടറാണ് കേട്ടോ. ഇതാണ് മുമ്പ് പറഞ്ഞിട്ടുണ്ടായത് അമ്പത് രൂപയുടെ റൂമുണ്ടെന്ന് പറഞ്ഞിട്ടേ മുകളിൽ, അതാണിത്. റൂമൊക്കെ എങ്ങനെയാണ് ഇപ്പം കാണിച്ചു തരാം. താഴത്തേക്കാളും കുറച്ചുകൂടി നല്ല റൂമാണ് ഇപ്പം നമുക്ക് കിട്ടിയിരിക്കുന്നത് മുകളിൽ. ഇവിടെ രണ്ട് ഇപ്പം കട്ടിലുണ്ടാവും. ഇവിടെ ഓക്കെ രണ്ട് കട്ടിലുണ്ട് ഇവിടെ തന്നെ. പിന്നെ പറഞ്ഞു കഴിഞ്ഞാൽ ചെറിയൊരു അൽമാരി പോലത്തെ ചെറിയൊരു ഇതുണ്ട്. പിന്നെ ചെറിയൊരു ആ ചെറിയൊരു ഹാള് പോലെ തന്നെ ഉണ്ട്. പിന്നെ ഒരു റൂമും കൂടി ഉണ്ട്. ഇത് എല്ലാം കൂടിയിട്ട് അവിടെ ഒരു അൽമാരി പോലെ തന്നെയുണ്ട്. പിന്നെ അവിടെ തന്നെ രണ്ട് ബാത്റൂമും ഉണ്ട്. അപ്പോൾ ഇതെല്ലാം കൂടിയിട്ടാണ് അമ്പത് രൂപ ഈ ഒരു റൂമിന്. നമ്മളിപ്പം പെട്ടെന്ന് തന്നെ റൂമിൽ നിന്ന് ഇറങ്ങി പുറത്തേക്ക്. കാരണം വേറെ നമുക്കിപ്പം മുട്ടയടിക്കാനുണ്ട്. അപ്പോൾ ഇപ്പം നിങ്ങൾ കാണുന്നതാണ് നമ്മുടെ മുട്ടയടിക്കേണ്ട ക്യൂ. ഇപ്പം ക്യൂ എന്ന് പറയാനൊന്നുമില്ല, കാരണം വലിയ തിരക്കൊന്നും കാണാനില്ല. അതുകൊണ്ട് നമ്മൾ രക്ഷപ്പെട്ടു. സാധാരണ അത്യാവശ്യം നല്ല ക്യൂ ഉണ്ടാവുന്നതാണ്. പിന്നെ പ്രധാനപ്പെട്ട കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് മുട്ടയടിക്കാനും മറ്റൊന്നും പൈസ കൊടുക്കേണ്ട കാര്യമില്ല. ചില ആൾക്കാർ മുട്ടയടിച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ പൈസ ഒക്കെ ചോദിക്കും, അങ്ങനെ കൊടുക്കേണ്ട കാര്യം ഇല്ല. അപ്പോൾ ഫസ്റ്റ് തന്നെ നമ്മൾ ലിറ്റിലിനെ തന്നെയാണ് മുട്ടയടിക്കുന്നത്. അപ്പോൾ പാറു അടുത്ത് തന്നെ നിന്ന് നോക്കുന്നുണ്ട്. അപ്പം ഈ പ്രത്യേകിച്ച് ഈ കുട്ടികളൊക്കെ മുട്ടയടിക്കുന്ന സമയത്ത് ഇവന്മാരുണ്ടല്ലോ പിന്നെയും പൈസ ചോദിച്ചു കൊടുക്കും. അന്നേരം മുമ്പ് ഞാൻ പറഞ്ഞ തന്നെ കൊടുക്കേണ്ട യാതൊരു കാര്യമില്ല. നമുക്ക് ഇഷ്ടമുണ്ടെങ്കിൽ മാത്രം കൊടുത്താൽ മതി, ഇല്ലാന്ന് വെച്ചാൽ ഇവന്മാർ ചോദിച്ചു കൊടുക്കും. അങ്ങനെ നമ്മൾ ലിറ്റിൽ മുട്ടയിലടിച്ച് വന്നിട്ടുണ്ട്. ലിറ്റിലിന് മുട്ട തൊട്ട് കൊടുക്കുന്നുണ്ട്. ലിറ്റിലിനെ ഇങ്ങനെ കരച്ചിലുണ്ടാവേണ്ടിയാണ് സാധാരണ. ആ കരച്ചിൽ തുടങ്ങി പറയുമ്പോൾ അങ്ങനെ കരച്ചിൽ തുടങ്ങിയിട്ടുണ്ട്. ഇനിയിപ്പോൾ നമ്മുടെ അടുത്ത ലക്ഷ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം ദർശനത്തിന് നോക്കി തന്നെയാണ്. അപ്പോൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏകദേശം ഇപ്പം പന്ത്രണ്ട് മണി കഴിഞ്ഞു. അപ്പം ഇനി നെക്സ്റ്റ് ദർശനം എന്ന് പറഞ്ഞാൽ മൂന്ന് മണിക്കാണ് സ്റ്റാർട്ട് ചെയ്യുക രാവിലെ. അപ്പോൾ ആ ഒരു ക്യൂ നമുക്ക് കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് ഫസ്റ്റ് തന്നെ ദർശനം കിട്ടും. അപ്പോൾ ആ ദർശനം കിട്ടാൻ വേണ്ടി നമ്മളൊരു ബസ് കയറി പോകണം, കാരണം ആ ക്യൂ സ്റ്റാർട്ട് ചെയ്യുന്ന സ്ഥലത്തേക്ക്. ഇപ്പം ഞാൻ മുമ്പ് പറഞ്ഞ പോലെ തിരുപ്പതി മലേൻ്റെ മുകളിൽ ബസ് കാര്യങ്ങളൊക്കെ ഫ്രീ ആണ്. ബസ് ഫ്രീ തന്നെയാണ്. കാരണം എന്ന് പറഞ്ഞാൽ അത് ഈ ദേവസ്ഥാനത്തിൻ്റെയാണ് ബസ് വരുന്നത്. അപ്പോൾ നമ്മൾ പൈസ ഒന്നും കൊടുക്കേണ്ട കാര്യമില്ല, ജസ്റ്റ് കയറുക, അവരെ നമ്മളെ ക്യൂ സ്റ്റാർട്ട് ചെയ്യുന്ന സ്ഥലത്ത് നമ്മൾ കൊണ്ടുപോയി ഇറക്കും. ഇപ്പം നമ്മളിപ്പോൾ ഇറങ്ങിയിട്ടുണ്ട്, ബസ് ഇറങ്ങിയിട്ട് ഇതാ ഇവിടുന്നാണ് നമ്മുടെ ഫ്രീ ദർശനത്തിൻ്റെ ക്യൂ സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾ ഓർമ്മിക്കേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഇത്ര സമയത്ത് ദർശനത്തിന് ടിക്കറ്റോ കാര്യങ്ങളോ ഒന്നും എടുത്തിട്ടില്ല, ദർശനത്തിന് ബുക്കോ കാര്യങ്ങളോ ചെയ്തിട്ടില്ല. പക്ഷേ ഫ്രീ ആയിട്ട് നേരിട്ട് നമ്മളിപ്പോൾ ദർശനത്തിന് പോവുകയാണ് ചെയ്തത്. നിങ്ങൾക്കിപ്പോൾ അവിടെ വായിച്ചാൽ മനസ്സിലാക്കാൻ പറ്റും. എന്ന് വെച്ചാൽ ടോക്കൺ ഇല്ലാതെ കയറുന്നതിനുള്ള എൻട്രിയാണ് അവിടെ കാണിച്ചിരിക്കുന്നത്. അപ്പോൾ ഇവിടുന്നാണ് ക്യൂ തുടങ്ങുന്നത്. ഇപ്പോൾ അവിടെയുള്ള ആൾക്കാർ ഇപ്പോൾ ഉണ്ട്. നമുക്ക് നോക്കാം എത്രത്തോളം ക്യൂ ഉണ്ട്. പിന്നെ നമ്മളിപ്പോൾ കാണുന്നത് ശ്രദ്ധിച്ച് വലിയ ഇതാണ്ട കാര്യമില്ല, കാരണം പല ടൈപ്പ് ഓഫ് ക്യൂ ഉണ്ട്. അതായത് നമ്മുടെ അമ്പത് രൂപ കൊടുത്തിട്ടുണ്ട്, മുന്നൂറ് രൂപ കൊടുത്തിട്ടുള്ള ദർശനത്തിനുണ്ട്. ഇപ്പം നമ്മൾ കയറിയിരിക്കുന്നത് ഫ്രീ എന്ന് വെച്ചാൽ ഒന്നും ബുക്ക് പോലും ചെയ്തിട്ടില്ല, ജസ്റ്റ് ഫ്രീ ആയിട്ടുള്ള ദർശനം മാത്രമാണ്. അപ്പം ഈ അമ്പത് മുന്നൂറ് രൂപ എന്നൊക്കെ പറയുന്നത് ക്യൂവിൻ്റെ ലെങ്ത്ത് കുറവായിരിക്കും, അതാണ് അവർ ബേസ് ഉദ്ദേശിക്കുന്നത്. ഇപ്പം നമ്മളിപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് ഇതൊക്കെ എന്ന് പറഞ്ഞാൽ ഇവിടം വരെ ക്യൂ വരാറുണ്ട്. ഏകദേശം എനിക്കൊന്ന് ഏകദേശം രണ്ട് കിലോമീറ്റർ അടുപ്പിച്ചങ്ങോട്ട് നടക്കാനുണ്ട് നമ്മൾ ഇത് ദർശനത്തിലേക്ക് തന്നെ. അപ്പം ഇതൊക്കെ കാലിയാണ് കാണുന്നത്, ഇതന്നെ കാലിയാണ്. നമുക്ക് അങ്ങനെ കിട്ടിക്കഴിഞ്ഞാൽ നമ്മൾ രക്ഷപ്പെട്ടു.
ഇനിയിപ്പോൾ നെക്സ്റ്റ് വരാൻ പോകുന്നത് നമ്മുടെ ക്ലോക്ക് റൂം എന്ന് വേണമെങ്കിൽ പറയാം. നമ്മുടെ കയ്യിലുള്ള മൊബൈൽ ഫോണ് മറ്റ് കാര്യങ്ങൾ, അതായത് ഒന്നും അതും പെർമിഷൻ കിട്ടില്ല. അപ്പോൾ അത് വെക്കാനുള്ള സ്ഥലം നമുക്ക് ഇവിടെയുണ്ട്. അതും ഫ്രീ തന്നെയാണ്. ഇത് നമ്മളിവിടെ കൊടുത്തു കഴിഞ്ഞാൽ നമ്മളിവിടെ തന്നെയല്ല വാങ്ങിക്കേണ്ടത്, അതിന് വേറെ തന്നെ സെപ്പറേറ്റ് കൗണ്ടറുണ്ട്, നമ്മൾ അവിടുന്ന് വാങ്ങിച്ചാൽ മതി. അങ്ങനെ നമ്മുടെ ദർശനം കഴിഞ്ഞിരിക്കുകയാണ്. നമുക്ക് അത്ര വലിയ ഇതൊന്നും ബുദ്ധിമുട്ടൊന്നും ഉണ്ടായില്ല. കാരണം എന്താ വെച്ചാൽ അത്ര സമയം വെയിറ്റ് ചെയ്യേണ്ടി വന്നിട്ടുണ്ടായില്ല. ഫസ്റ്റത്തെ ദർശനം നമുക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു. പിന്നെ അത് മാത്രമല്ല ഫ്രീ ദർശനത്തിൻ്റെ കൂടെ തന്നെ ലഡുവും ഫ്രീ ഉണ്ട്. എന്ന് വെച്ചാൽ കുറേ അല്ല, ഒറ്റ ലഡു കിട്ടും. പിന്നെ നമുക്ക് പ്രത്യേകിച്ച് വാങ്ങിക്കണമെന്നുണ്ടെങ്കിൽ അമ്പത് രൂപ വരും. അമ്പത് രൂപയ്ക്ക് രണ്ട് ലഡു കിട്ടും. അത് അമ്പലത്തിൻ്റെ പുറകെ തന്നെ കൗണ്ടറുണ്ട്, നമുക്ക് അവിടെ പോയി വാങ്ങിക്കാൻ പറ്റും. അത് വലുതുണ്ടാവും ചെറുതുണ്ടാവും, നമുക്കത് ആവശ്യമുള്ള നോക്കി വാങ്ങിക്കാൻ പറ്റും.
ഞാൻ ഇപ്പം കളിക്കാൻ പോകുന്നത് പൂത്തങ്ങാടിയാണ്. നോക്കിക്കോ കേട്ടാ. കണ്ടോ, ഞാൻ കളിച്ചതാ തിരുപ്പതിന്റെ മോളിന്ന് റൂമിന്റെ താഴത്തുനിന്ന്. കണ്ടോ, ഇത് ഈ പൂത്തങ്ങാടിന്റെ എല്ലാരും കണ്ടിട്ടുണ്ടാവും കേട്ടാ.
നമ്മൾ ദർശനത്തിന് ശേഷം കുറച്ച് സമയം റൂമിൽ പോയി കിടന്നുറങ്ങി. ഇനിയിപ്പം ഏകദേശം ഒരു ഉച്ച ആയിട്ടുണ്ട് ഈ സമയം. ഇപ്പം നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത് നമ്മുടെ ചോറ് കഴിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇവിടെ അന്നദാനം നടക്കുന്നുണ്ട് നമ്മുടെ തിരുപ്പതി അമ്പലത്തിൻ്റെ തന്നെ. അപ്പം അവിടെ ഒരു കൗണ്ടറുണ്ട്, അന്നദാനം നടക്കുന്ന സ്ഥലമുണ്ട്. നമ്മൾ അവിടത്തേക്ക് തന്നെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. നമ്മൾ അവസാനം ആ നമ്മുടെ അന്നദാനം നടക്കുന്ന സ്ഥലത്ത് എത്തിയിട്ടുണ്ട്. നമ്മുടെ ഈ ഒരു ബിൽഡിങ്ങിൻ്റെ ഓപ്പോസിറ്റ് തന്നെയാണ് നമുക്കിപ്പം അന്നദാനം നടക്കുന്നത്. ദാ ഇവിടെ അവിടെ ബോർഡുണ്ട്, ഓരോ കൗണ്ടർ. പിന്നെ എന്താ വെച്ചാൽ ഒന്ന് ഇതൊന്നും മാത്രമല്ല ഉള്ളത്, ഇങ്ങനത്തെ ഒരുപാട് സ്ഥലങ്ങളുണ്ട് ആ അമ്പലത്തിന് ചുറ്റുവട്ടം തന്നെ അന്നദാനം നടക്കുന്നത്. അപ്പോൾ നമുക്ക് കയറി നോക്കാം. പിന്നെ ഞാൻ എന്നെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ എൻ്റെ ഇത് ആറാമത്തെയോ ഏഴാമത്തെയോ വരവാണ് തിരുപ്പതിയിലേക്കുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ എനിക്ക് ഇവിടുത്തെ ഭക്ഷണമൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. ഭക്ഷണം എന്ന് പറഞ്ഞാൽ ഏകദേശം ഒരു പച്ചരി പോലത്തെയൊക്കെ റൈസായിരിക്കും ഇവിടെ ഉണ്ടാവുക. സാമ്പാറോ ഇല്ലെങ്കിൽ നമ്മുടെ പരിപ്പ് കറിയൊക്കെ ആയിരിക്കും ഉണ്ടാവുക. പ്ലസ് അതിൻ്റെ കൂടെ എന്തെങ്കിലും തൈരോ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഉണ്ടാവും. നല്ല രസമായിരിക്കും. അതുകൊണ്ട് എനിക്ക് ഭയങ്കര ഇഷ്ടം. പിന്നെ അത് മാത്രമല്ല ഇവിടുത്തെ കുടിക്കാൻ കിട്ടുന്ന പച്ചവെള്ളം നല്ല അടിപൊളി പച്ചവെള്ളമായിരിക്കും. എന്ന് വെച്ചാൽ നല്ല തണുപ്പുണ്ടാവും, മലേൻ്റെ മുകളിലായിക്കൊണ്ട് തന്നെ നല്ല തണുപ്പുണ്ടാവും. അതുകൊണ്ട് എനിക്കെന്താ അറിയില്ല, ഇവിടുത്തെ ഫുഡ് കാര്യങ്ങളൊക്കെ ഇഷ്ടമാണ്. ഫുഡ് എത്തിയിട്ടുണ്ട്. പിന്നെ ഇങ്ങനത്തെ ഒരു വണ്ടി പോലത്തെ സംഭവത്തിനാണ് കൊണ്ടുവരുന്നത്. ഞാൻ പറഞ്ഞ പോലെ തന്നെ നല്ല അരി തന്നെയാണ് കാണുന്നത്. അതിനുശേഷം ചമ്മന്തി, പിന്നെ എന്തോ ഒരു കടലൊക്കെ കൊണ്ടുവന്നൊരു സാധനം കൂടി ഉണ്ട്. ലിറ്റിൽ ഏകദേശം പായസമൊക്കെ കഴിച്ചിട്ട് കുമ്പ് നിറച്ച് വെച്ചിട്ടുണ്ട്. ആണ് ഇനിയിപ്പോൾ എനിക്കൊന്ന് ലിറ്റിന് ചോറ് വേണ്ടി എന്നുള്ളത്. കാരണം മമ്മി കുറച്ച് കുറച്ചായിട്ട് ഇങ്ങനെ പായസം കൊടുത്തുകൊണ്ടിരിക്കുന്നുണ്ട്. അങ്ങനെ അത് നമ്മളെ കറി എത്തിയിട്ടുണ്ട്. കറി നമ്മൾ സാമ്പാർ തന്നെയാന്ന് തോന്നുന്നുണ്ടോ? സാമ്പാർ തന്നെയാണ്, സാമ്പാർ തന്നെയാണ്. എനിക്ക് തന്നെ ഇങ്ങനത്തെ സംഭവം തന്നെയാണ് ഇഷ്ടം കേട്ടോ. ഈ ടൈപ്പ് ചോറും ഇങ്ങനത്തെ കറി തന്നെയാണ് ഇഷ്ടം. നല്ല രസമായി കഴിക്കേണ്ടിയിട്ട്. അങ്ങനെ നമ്മൾ ഭക്ഷണമൊക്കെ കഴിച്ച് ഇപ്പോൾ അവിടെയുള്ള മാർക്കറ്റ് എന്ന് വെച്ചാൽ ഒന്ന് ജസ്റ്റ് കാണാൻ വേണ്ടി ഇറങ്ങിയിട്ടുള്ളത്. ഇപ്പോൾ ലിറ്റിലിന് എന്തെങ്കിലും വാങ്ങിക്കാം, പാറുമൊക്കെ എന്തെങ്കിലും വാങ്ങിക്കാൻ വെച്ചിട്ട്. അപ്പം ആ അമ്പലത്തിന് ചുറ്റും തന്നെ ഒരുപാട് ഇങ്ങനത്തെ നമ്മുടെ ചന്തയുണ്ടാവും. നമ്മുടെ നാട്ടിൽ ചന്ത അല്ല പറയുന്നത്, പക്ഷേ അതുപോലെ ചന്തയുണ്ടാവും. കാരണം ഒരുപാട് കളിപ്പാട്ടങ്ങൾ മറ്റു കാര്യങ്ങളൊക്കെ ആയിട്ട്. അപ്പം നമ്മൾ ലിറ്റിലിന് ആദ്യം എന്തെങ്കിലും ഒരു വണ്ടി മേടിച്ച് കൊടുക്കണമെന്നുണ്ട്. അതാ നോക്കിയാൽ നടക്കുന്നത്. അവിടെ നിന്ന് കണ്ടുപിടിച്ചിട്ടുണ്ട്. മിക്കവാറും ലിറ്റിൻ്റെ മെയിൻ സംഭവം എന്ന് പറഞ്ഞാൽ ഒന്ന് ട്രെയിനൊക്കെ ആണ്.
ആ ഇപ്പോൾ ദാ ഈ ടൈപ്പ് വണ്ടി ഭയങ്കര ഇഷ്ടമാണ്. എൺപത് റുപ്യ പറയുന്നത് അവിടുന്ന്, ഡിസ്കൗണ്ടൊന്നും ഉണ്ടാവില്ല. പിന്നെ പിന്നെ ആ ഇത് പിന്നെ വള വളകൾ ഇതിപ്പോൾ ചേച്ചിക്ക് പറ്റുന്നത്. പിന്നെ ഹാൻഡ് ബാഗ് കാര്യങ്ങളൊക്കെ ഉണ്ട് നൂറ്റമ്പത് റുപ്യക്ക്, അതും ഫിക്സഡ് റേറ്റ് തന്നെ, ഡിസ്കൗണ്ട് നോ ഡിസ്കൗണ്ട്. ആ അവിടുന്ന് പാർമൊക്കെ ഞാൻ ഒരു ബാഗ് വാങ്ങിച്ചു കൊടുത്തിട്ടുണ്ട്, റെഡ് ബാഗ്. അതിപ്പോൾ പാർമ കാണിച്ചു തരും. ആ പിന്നെ നമ്മൾ ലിറ്റിലിനും മറ്റും പാർമക്കും പറ്റുന്ന കുറേ ടോയ്സ് ഉണ്ട്. ഇത് ഒരുപാടുണ്ട് കേട്ടോ. പിന്നെ ഇതെന്ത് ബസ് വെച്ചാൽ ഞാൻ നേരത്തെ പറഞ്ഞല്ലേ ഫ്രീ ആയിട്ട് ബസ് ഓടുന്നുണ്ട് പറഞ്ഞത് മലേൻ്റെ മുകളിൽ കേട്ടോ. അതാണ് ഈ ബസ്. ഇത് പറഞ്ഞാൽ ഒലക്ട്ര എന്ന് പറഞ്ഞ കമ്പനീൻ്റെ ബസ്സാണ്, ഇലക്ട്രിക് ബസ്സാണ്. ഒലക്ട്ര എന്നുള്ള കമ്പനീൻ്റെ പേരാണ്, ഇലക്ട്രിക് ബസ്സാണ് ഈ സംഭവം. ഇത് എന്ന് പറഞ്ഞാൽ പണ്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതല്ല സാധാരണ ബസ്സാണ് ഉണ്ടായത്, ഇപ്പോൾ ഇത് മാറ്റിയതാണ്. പക്ഷേ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചേഞ്ചസ് ഇല്ലാത്ത പറഞ്ഞാൽ ഫ്രീ എന്നുള്ള സംഭവത്തിനാണ്. നമുക്കിതിൽ കയറാം, ഫ്രീ ആയിട്ട് എവിടെ വേണമെങ്കിൽ കറങ്ങാം ഈ മലേൻ്റെ മുകളിൽ, നേരത്തെ പറഞ്ഞ പോലെ തന്നെ. അപ്പം ഏകദേശം നമ്മുടെ നാട്ടിലെ നമ്മുടെ Swift bus, K S R T C Swift bus പോലെയൊക്കെ ഉണ്ട് കാണാൻ. അതെ, ഏകദേശം അതുപോലെ തന്നെ ഉണ്ട് ആ ഒരു കളറ്, പിന്നെ ആ ഒരു ലുക്ക് ഇതൊക്കെ കാണുമ്പോൾ. ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ റൂം പകൽ ഇതാ നേരത്തെ പറഞ്ഞ ബാഗ് ഇപ്പം കണ്ടില്ലേ ചുവപ്പ്, ഇതാ വാങ്ങിച്ചു കൊടുത്തത്. ഇപ്പം ഞാൻ പറഞ്ഞതെന്ന് വെച്ചാൽ ഉണ്ടല്ലോ, നമ്മുടെ നേരത്തെ റൂം, നമ്മൾ നേരത്തെ നിന്ന റൂം ഉണ്ടായില്ലേ, അത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രാത്രി കൊണ്ട് അത്ര വ്യക്തമായി കാണാൻ പറ്റില്ല. ഇതാ ഇതൊക്കെ ഇങ്ങനെ കാണുന്ന ക്വാർട്ടേഴ്സ്, അപ്പുറത്തിപ്പുറത്തെല്ലാം കാണുന്ന ക്വാർട്ടേഴ്സൊക്കെ ഇതുപോലത്തെ റൂമാണ്. അപ്പോൾ നമുക്ക് കിട്ടും അമ്പത് റുപ്യ ഉള്ളൂ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര കുറവ് തന്നെയല്ലേ. ഇപ്പം നമുക്ക് കിട്ടിയിട്ടുള്ളത് താഴെയല്ല മുകളിലാണ്, താഴത്തുണ്ട് മുകളിലുണ്ട്, ഇത് താഴത്ത് രണ്ട് മുകളിൽ രണ്ട്. അപ്പം നമുക്ക് മുകളിൽ ഇടത്തെ ഭാഗത്താണ് റൂം കിട്ടിയിട്ടുള്ളത്. അപ്പം വൃത്തി കാര്യങ്ങളൊക്കെ ഉണ്ട്, കുഴപ്പമില്ല. ഈ പൈ വാങ്ങിക്കുന്ന പൈസ അമ്പത് രൂപക്കുള്ള വൃത്തി കാര്യങ്ങളൊക്കെ നമുക്കുണ്ട്. കാരണം പിന്നെ നല്ല ചുറ്റും നല്ല നല്ല മരങ്ങൾ എന്ന് വെച്ചാൽ നല്ല തണുപ്പായിരിക്കും എപ്പോഴും. നമ്മൾ തിരുപ്പതി ടൗണിൽ പോയി കഴിഞ്ഞാൽ ഭയങ്കര ചൂടായിരിക്കും, പക്ഷേ ഇവിടെ വന്നു കഴിഞ്ഞാൽ നേരെ ഓപ്പോസിറ്റ് നല്ല തണുപ്പായിരിക്കും. അപ്പോൾ അതിനുള്ള കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്നീ മരങ്ങൾ, ഈ നിങ്ങൾക്ക് ഇവിടെ തന്നെ കാണാൻ പറ്റും ചുറ്റുപാട്, ഈ ചുറ്റുപാട് മൊത്തത്തിൽ മരങ്ങളാണ് ഓരോരോ ഇതുപോലെ ആക്കി വെച്ചിട്ട്. അപ്പോൾ അതുകൊണ്ട് ഭയങ്കര ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. ഇപ്പം നമ്മൾ എല്ലാം കൂടി കഴിഞ്ഞ് ഇനിയിപ്പം നമ്മളെന്ന് വെച്ചാൽ തിരുപ്പതിയിൽ നിന്ന് നമ്മുടെ യാത്ര കംപ്ലീറ്റ് ആക്കി നമ്മൾ തിരിച്ച് പോകാൻ നോക്കുകയാണ് ടൗണിലേക്ക്. ഓക്കെ, അപ്പോൾ ഏകദേശം ഇതൊക്കെ കഴിഞ്ഞു. നമ്മൾ റൂമിൽ നിന്നൊക്കെ സാധനങ്ങളൊക്കെ എടുത്ത് നമ്മളിപ്പോൾ ഇതാ ഇനി താഴത്തേക്ക് തിരുപ്പതിയിലേക്ക്, ടൗണിലേക്ക് പോകാൻ നിൽക്കുവാണ്. അപ്പോൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇനി നമ്മളിനി അടുത്ത നെക്സ്റ്റ് പോകുന്ന ട്രിപ്പ് നമ്മുടെ കാളഹസ്തിയിലേക്കാണ്. അത് കാളഹസ്തി പറഞ്ഞാൽ തിരുപ്പതിയിൽ നിന്ന് ഏകദേശം ഒരു മുക്കാൽ മണിക്കൂർ ട്രാവലുള്ളൊരു അമ്പലമാണ്, ശിവൻ്റെ അമ്പലമാണ് ശ്രീ കാളഹസ്തി എന്ന് പറയും. അപ്പോൾ ശ്രീ കാളഹസ്തിയിലേക്കാണ് നമ്മുടെ അടുത്ത ട്രിപ്പ്. അത് പറഞ്ഞു കഴിഞ്ഞാൽ ബസ്സിന് പോകാൻ തന്നെയാണ് വിചാരിക്കുന്നത്.